ഡോറും ജനലിന്റെതും അപ്പോൾ അതും കൂടിയുണ്ട് ക്ലീൻ ആക്കുക.
LATHEVLOGS എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഇൻസ്റ്റഗ്രാം ID ഉണ്ട്. അപ്പോൾ ഞാൻ
എൻ്റെ ഉപ്പാൻ്റെ ഷർട്ടാണ് കേട്ടോ. അങ്ങനെ റൂം ഫുള്ള് ക്ലീനായി. ഓ, തളർന്നു പോയി. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നനച്ചുകുളീൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിം വീടുകളിലും നടക്കുന്നൊരു സമ്പ്രദായമാണ്. ഈ നോമ്പിൻ്റെ ഭാഗമായിട്ട് വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത്. നമ്മളെ വീടും പരിസരമൊക്കെ ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് വൃത്തിയാക്കാൻ. അപ്പോൾ നമ്മൾ ഈ യാത്രേൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചെയ്യൽ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടയർഡായി പോകും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ നമ്മളെ പറമ്പിൽ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിന്. അത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് വൃത്തിയാക്കിയിരുന്നു. അത് അതിൻ്റെ ശേഷം എനിക്ക് പൊടി അടിച്ചിട്ട് ആകെ അലർജീൻ്റെ ഒക്കെ പ്രശ്നം വന്ന് ആകെ പണി കിട്ടിയിട്ടുണ്ടായിന്. അപ്പം കുറച്ച് കുറച്ചായിട്ട് ചെയ്യാന്നുള്ളതിൽ പറ്റുന്ന വിധത്തിലിങ്ങനെ നമ്മൾ യാത്രേൻ്റെ ഫ്രീ ഉള്ള ടൈമിൽ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഫൈനലാണ്. അപ്പോൾ ഫൈനലിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മളെ പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നനച്ചുളീൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം താല്പര്യമുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല പണിയാണ് സത്യം പറഞ്ഞാൽ ഈ നനച്ചുളി എന്ന് പറഞ്ഞത്. എല്ലാ സാധനങ്ങളും വൃത്തിയാക്കണത്, A to Z കാര്യങ്ങൾ, അകത്തും പുറത്തുള്ള എല്ലാ പരിസരം മൊത്തത്തിൽ വൃത്തിയാക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ നമുക്ക് നേരെ നനച്ചുള്ളിൻ്റെ വീഡിയോക്ക് പോവാം. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞാൽ. റൂമുകൾ ചില റൂമുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ചില റൂമുകൾ ചെയ്യാത്തതുണ്ട്. പിന്നെ കൊലായി ഒന്നും ചെയ്തിട്ടില്ല. കൊലായി മാറലൊക്കെ തട്ടിയിട്ടുണ്ട്. എന്നിട്ട് മാറലൊക്കെ തട്ടിപ്പോൾ രണ്ടാമത് മാറൽ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും നനച്ചുള്ളിൻ്റെ വീഡിയോക്ക് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോ പോകാം. ഇനി നമുക്ക് ഇതിൻ്റെ കർട്ടനെല്ലാം ഇവിടുന്ന് ഊരണം. അതേപോലെ തന്നെ ഈ ഒരു ചെയർ ഈ പോയെല്ലാം പുറത്ത് കിട്ടിയിട്ട് കഴുകുക. പിന്നെ അതേപോലെ ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഒന്ന് കഴുകണം. പിന്നെ നമ്മുടെ പൂച്ചൻ്റെ കൂടുണ്ട്, പൂച്ചക്കുട്ടികളുടെ കൂടുണ്ട്, അതെടുത്ത് പുറത്ത് ഇടണം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബാക്കിയുള്ളതിലേക്ക് പോകാം. ഇതെല്ലാം സോപ്പിൻ്റെ വെള്ളം കൊണ്ട് ഇനി ഇവിടെ നമുക്ക് സോപ്പിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് കഴുകാം. നമ്മളെ സിറ്റ് ഔട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി എൻ്റെ റൂമൊന്ന് ക്ലീൻ ആക്കണം. ടയർഡായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സിറ്റ് ഔട്ട് ക്ലീൻ ആക്കിയപ്പോൾ ഇങ്ങനെ ടയർഡായിരുന്നു. പക്ഷേ സിറ്റ് ഔട്ട് അത്യാവശ്യം വലിപ്പം ഉണ്ടായതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്. ഇനി വേറെ റൂമിൽ പോവാം. പിന്നെ അടുക്കള കാര്യങ്ങളെല്ലാം ഒരുവിധം പെങ്ങന്മാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി റൂമിൽ പോയി നോക്കാം. റൂമും പിന്നെ ഒരു സ്റ്റോറേജ് ഉണ്ട്, അതൊന്ന് ക്ലീൻ ആക്കണം. ബാക്കിയെല്ലാം തീർത്തിട്ടുണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട സംഭവമാണ് വിട്ടുപോയിട്ടുണ്ട് ഈ ഒരു ഡോറും ജനലിൻ്റെതും. അപ്പോൾ അതും കൂടിയുണ്ട് ക്ലീൻ ആക്കുക. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ റൂമിലാണ്. ടാസ്ക്കാണ് ഇത് മൊത്തം പെങ്ങൾ അലക്കിയത്. നമ്മളവിടെ തിരുമ്പിയെന്ന് പറയും. അലക്കിയതല്ല ഇവിടെ കൊടുത്തിട്ടാണ് മടക്കിയിട്ട് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വെച്ചോളാം നല്ലതാണ്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം കുടിക്കട്ടെ. എന്ത് സുഖം. അപ്പം ഇത് ഫസ്റ്റ് ഷെൽഫിലേക്ക് വെക്കണം. അതേപോലെ തന്നെ കട്ട ഇടണം. ജസ്റ്റ് ഒന്ന് മാറാല തട്ടണം. മാറാല ഞാൻ തട്ടിയതാണ് മുന്നേ. പിന്നെ ഈ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അത്രേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്, സ്റ്റോർ റൂം. ആ സ്റ്റോർ റൂമിൻ്റെ ഇത് ഒന്ന് സെറ്റ് ചെയ്യാണ്ട്. ഈ രണ്ട് കാര്യമാണ് ടാസ്ക്. നോക്കാം, നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ മടി കുടുങ്ങും. മടി കുടുങ്ങി കഴിഞ്ഞാൽ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ തക്കുടും. ചായ വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? പിന്നെ അപ്പം അത്രയാണ്. നോക്കട്ടെ, ടയർഡായി, നല്ല ചൂടാ. മടക്കലൊന്നും നടക്കില്ല. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കിയാണ്ട് വെച്ച്.
ഈ ഒരു ഡ്രസ്സ് മൊത്തം നമ്മൾ മടക്കി ഷെൽഫിൽ വെച്ച്. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ ഉപ്പാൻ്റെ ഷർട്ടാണ് കേട്ടോ, ഞങ്ങളുപ്പാൻ്റെ ഷർട്ടാണിത്. അപ്പം ഇത് എല്ലാം അലക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടാണിത്. അപ്പോൾ ഇത് ലാസ്റ്റ് കണ്ടപ്പോൾ പോലെ, അപ്പോൾ ഞാനത് മാറ്റി വെച്ച്. അങ്ങനെ റൂം ഫുള്ള് ക്ലീനായി. ഓ തളർന്നു പോയി. ഇനി ഒരു ചായ കുടിക്കാം. ഈ വർക്കിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ ചടപ്പുണ്ടാവും. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കങ്ങനെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്താതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ചായൻ്റെ ടൈമായപ്പോൾ ഒരു ചായ കുടി. നമ്മളെ പൂച്ചക്കുട്ടി വന്ന് നോക്കി, ഇതിപ്പോൾ ഏതാ റൂം എന്നുള്ളതിൽ ആളാകെ നെട്ടിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റോർ റൂം സ്റ്റോറേജ് വെച്ചിട്ടുള്ള അവിടെ ഒന്ന് ക്ലീൻ ആക്കാണ്ട്, അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ടാസ്ക് കംപ്ലീറ്റഡ്. അമ്മോ ഭയങ്കര റിസ്ക്കാണിട്ടത്. കുറച്ച് കുറച്ച് ചെയ്യാനാണ് നല്ലത്. എനിക്ക് ഈ അലർജീൻ്റെ ഈ ഒരു പൊടീൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? ക്ലീൻ ആയില്ല. ഇനി ഇതിൽ കർട്ടൻ ഇടണം. കർട്ടനൊക്കെ കഴുകാൻ ഇട്ടിട്ടുണ്ട്. കർട്ടനും അതേപോലെ തന്നെ നമ്മളെ പില്ലോ ഇതെല്ലാം പില്ലോ കഴുകാനല്ല, പില്ലോ ഒക്കെ വെയിലത്ത് കൊണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിലത്തെ പുതപ്പ് കാര്യങ്ങളെല്ലാം കഴുകാൻ വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴുകി നാളെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റൂമിൻ്റെ വർക്ക് ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതാണ് നമ്മളെ സ്റ്റോറേജ്. സ്റ്റോറേജ് കണ്ടാൽ തട്ടും. ഈ ലവ് ഇല്ലേ, ഞാൻ വരച്ചാണ് കേട്ടോ. കൊറോണ ടൈമിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ബോറടിക്കുമ്പോൾ ഇരുന്ന് വരച്ചതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഇതിൽ കുറേ പഴയ സാധനങ്ങളെല്ലാം കൊടുന്നിടുന്നൊരു സ്പേസാണ്. ഇതിലെല്ലാം ക്ലീനാണ്, പക്ഷേ പൊടിയുണ്ട്, പൊടി മാറാലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. പിന്നെ ഇവിടെ കണ്ടോ, ഇതൊക്കെ ഒന്ന് കൊട്ടിയാക്കണം. ഇതൊന്ന് ഓർഡർ ആക്കിയിട്ട് ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഡംപ് ചെയ്യുക. ഇവിടെ മരത്തിൻ്റെ പോലെ പഠിപ്പിക്കാൻ വെച്ചതാണ്, നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിയെല്ലാം ഉപ്പേരിച്ച് തീർന്ന് ഇത് പഴുക്കണം. നോമ്പാകുമ്പോഴേക്കും പഴുത്താൽ മതിയായിരുന്നു. ഇത് വേണ്ട, ഈ സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, അത്രേ ഉള്ളൂ. ഇതോടെ തീർന്ന് നമ്മളെ ഇന്നത്തെ ടാസ്ക്. ഇവിടുത്തെ ബൾബ് ഫ്യൂസാണ്, അതുകൊണ്ട് കാണൂല.
അങ്ങനെ നമ്മൾ ഈ നനച്ചുളിൻ്റെ ഈ ഒരു പരിപാടി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് പിടിക്കുന്ന പറഞ്ഞ പോലെ ഇത് സംഭവം സത്യം പറഞ്ഞാൽ റിസ്ക്കാണ്. ഇത് എല്ലാ വർഷവും എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ള രീതിയിൽ മാക്സിമം എല്ലാ വീടിലും ചെയ്ത്. പിന്നെ ഇപ്പോൾ കുളിച്ച് മാറ്റി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. പിന്നെ ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഈ നനച്ചുളീൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ LATHEVLOGS എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. അപ്പോൾ ഞാനത് പറയാൻ മറന്നു പോകണതാണ്. അപ്പോൾ ആ ഒരു ഐഡിയിലൊന്ന് ഫോളോ ചെയ്തിട്ട് ഇതിൻ്റെ കമൻസോ ഇതിൻ്റെ ഡീറ്റെയിലോ അതേപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലൊക്കെ വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നോമ്പിന് എല്ലാവരും വരവേറ്റ് നിൽക്കുകയാണ്. പിന്നെ നോമ്പിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.